Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിഡിലനായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് 3 കോഴിമുട്ടയാണ്. അത് ഞാനിതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പിലയും പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ വിസ്ക് ഉപയോഗിച്ച് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് അങ്ങ് ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്കിത് മൊത്തമായിട്ട് അങ്ങ് ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഒരു 1-2 മിനിറ്റ് മതി, ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. എന്നിട്ടൊന്ന് കുക്കായി കഴിയുമ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഒന്ന് കുക്കായി നല്ലോണം ഒന്ന് പൊന്തി വരും കേട്ടോ ഇതുപോലെ. അന്നേരം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തും ഇതുപോലെ തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് 1-2 മിനിറ്റ് കൊണ്ട് കുക്കായി കിട്ടും. എന്നിട്ട് അവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ വേറൊരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കണം. ഒരു അര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് പിന്നെ ഒരു ചിക്കൻ മസാലപ്പൊടി 1 ടീസ്പൂണും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂണും പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടീസ്പൂണും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്, അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നമുക്കിതൊരു നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. ഒരുപാടങ്ങ് ലൂസായി പോകണ്ട. ഇത് ഞാനിവിടെ ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കായി കിട്ടേണ്ടത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെന്ത് ചെയ്യാം, മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഞാനിവിടെ എടുത്തിട്ടുള്ള ഓട്സാണ്. ഓട്സ് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. മൈദ ആയാലും ഓട്സ് ആയാലും കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ ഓട്സ് ഉള്ളതുകൊണ്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് വെച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഞാനിതുപോലെ ഒരു 5-8 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അത് ഇതുപോലെ പീസായി കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ഒരു ആദ്യം തന്നെ ആ ഒരു മിക്സില്ലേ, നമ്മുടെ മൈദേൻ്റെ മിക്സ്, ആ മിക്സിൽ ആദ്യം ഒന്ന് മുക്കാം. നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മുടെ ആ ഒരു ഓട്സ് പൊടിയില്ലേ, അതിൽ വെച്ചിട്ട് അത് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. രണ്ട് ഭാഗം നല്ല രീതിക്ക് കവറാകുന്ന രീതിയിൽ നമുക്ക് കൈവച്ച് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണേ.
അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ ഓരോന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ അടുത്ത ഭാഗവും കൂടി ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് നല്ല രീതിക്ക് കോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഞാനിവിടെ ആ ഒരു സമയം കൊണ്ട് തന്നെ ചൂടാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ അന്നേരം തന്നെ നമുക്ക് എണ്ണയിലിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ വെക്കാൻ നിൽക്കരുത്, ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ചൂടുള്ള എണ്ണയിലിട്ട് നമ്മൾ രണ്ട് ഭാഗവും ഒന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചായ തിളക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നെല്ലാം പറയില്ല, അതുപോലത്തെ ഒരു ചെറിയ എന്താ പറയുക, ഒരുപാട് നേരമൊന്നും എടുക്കാണ്ടുള്ള ഒരു ചെറിയൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചൂടോടുകൂടി കഴിക്കാനാട്ടോ ഇത് ടേസ്റ്റ്. അപ്പോൾ ചൂടോടുകൂടി ചായൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.